ഇന്ന് നമുക്ക് എങ്ങനെയാണ് അരിപ്പൊടിയിൽ നിന്ന് വേഗം തന്നെ icecream തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഫസ്റ്റ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആ സെയിം എമൗണ്ടിൽ തന്നെയാണ് ഷുഗർ എടുത്തിട്ടുള്ളത്. അര കപ്പ് ഷുഗറും എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വേണ്ടുന്നത് 2 കപ്പ് പാലാണ്. അതിൽ കുറച്ച് പാലെടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ അരിപ്പൊടിയും പഞ്ചസാരയും ഒന്ന് നന്നായിട്ട് വെറ്റ് ചെയ്തെടുക്കാം. ഇനി ബാക്കി കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ല സ്മൂത്തായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ മുഴുവൻ പാലും ഒന്നിച്ചൊഴിച്ചു കൊടുത്താൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പാടായിരിക്കും. അതുപോലെ അരിപ്പൊടി നന്നായിട്ട് കട്ട കെട്ടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് പാലൊഴിച്ചിട്ട് നല്ല സ്മൂത്ത് കൺസിസ്റ്റൻസി മാതിരി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേണം നമ്മൾ ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിതിൽ ക്രീമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല, കണ്ടൻസ് മിൽക്കോ ഒക്കെ. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇത് കറക്റ്റ് നല്ലൊരു മധുരം തന്നെയാണ് നമ്മുടെ icecreamിന് തരുന്നത്. അപ്പോൾ എന്താ ബാക്കിയുള്ള പാലും എല്ലാം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മുടെ ഏത് പാത്രത്തിലാണോ നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുന്നത് ആ സെയിം പാത്രത്തിനകത്തോട്ട് തന്നെ നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ലാസ്റ്റ് കുറച്ച് കട്ടയൊക്കെ ഉണ്ടാവും. ആ ഒരു കട്ട മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ അരിച്ചെടുക്കുന്നത്. ഇപ്പം എന്താ അരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു മീഡിയം ലെവലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ നമ്മുടെ അരിപ്പൊടി നന്നായിട്ട് കുക്കാവില്ല, ഇത് വേഗം കുറുകിയും പോകും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഇത് ആവുന്ന ആ ഒരു ടൈമിൽ ഒരു ക്രീം കൺസിസ്റ്റൻസി ആവുന്ന ടൈമിൽ നമുക്കിതുപോലെ തന്നെ ആവുന്ന ടൈമിൽ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു എസൻസ് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടും ഫ്ലേവറിന് വേണ്ടിയിട്ടും ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ അയച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ആ വലിയ ചൂടൊന്ന് കുറയുന്ന ടൈമിൽ വേണം ഞാനിത് നമ്മുടെ പാത്രത്തിനകത്തോട്ട്, ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് ഫ്രീസറിൽ വെക്കുകയാണ്. ഒരു അരമണിക്കൂർ ഒന്ന് ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കാൻ പോവാണ്. ഫുള്ള് സെറ്റ് ആവണം, ജസ്റ്റ് അതൊന്ന് നല്ലപോലെ ഒന്ന് തണുത്ത് കിട്ടിയാൽ മതി. ഫ്രീസറിൽ വെക്കുന്നതിന് മുമ്പ് അലൂമിനിയം ഫോയിലോ നമ്മുടെ ക്ലിംഗ് റാപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളൊന്ന് കവർ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഐസ് ക്രിസ്റ്റൽസ് ഫോം ചെയ്യും. അപ്പം എന്താ അരമണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഇത് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടേ ഉള്ളൂ, അല്ല കട്ടായിട്ടേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അരമണിക്കൂറല്ലേ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നല്ല ക്രീമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടെ നമ്മുടെ icecream ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു മിക്സിയുടെ ബ്ലെൻഡറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമ്മുടെ icecream നല്ല ക്രീം ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം യൂസ് ചെയ്ത ആ സെയിം പാത്രത്തിനകത്തോട്ട് തന്നെ നമ്മുടെ ഈ മിക്സും കൂടെ ഒഴിച്ചെടുക്കുക. ഇനി നമ്മളിതൊരു ഓവർനൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ 7 മുതൽ 8 മണിക്കൂർ വരെ നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ രാത്രിയിലാണ് വെക്കുന്നത്. വീണ്ടും ആ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് രാവിലെ ഇതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ എന്താ രാവിലെ ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ എന്താ icecream നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് തന്നെ നമുക്ക് വേഗം icecream തയ്യാറാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.